silent ട്രാവലറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ യാത്ര കേരള കർണാടക അതിർത്തി ബാബലിക്കടുത്തുള്ള ഗുണ്ട്ര മക്കാമിലേക്കാണ്.
അല്ലാഹ് തീരി പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം മൂടയവൻ ഏകല്ലാരുളാലേ ആയേ മുഹമ്മദാവർ കീളമാണോവർ എല്ലാ കിളയിലും ഭംഗിള ആയോവർ എല്ലാ തീശയിലും കേളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദാവർ തായും ബാവയും മാണോവർ ബാവ മോധുവിന് കൊത്തുബായി വന്നോവർ ബാനം അതേളിയിലും കേളി നിറഞ്ഞോവർ ഇരുന്നേയിരുപ്പിന്നേൾ ആകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളിയെന്നോവർ ഖുത്ബി റബ്ബാനി വൽഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാത്തിയാ അല്ലാ.
ഗുണ്ടറ'കൊടുംകാട്ടിലെ തീർത്ഥാടന കേന്ദ്രം. പുണ്യം തേടി അലയുന്ന വിശ്വാസികൾക്ക് വർഷത്തിലൊരിക്കൽ മാത്രം എത്തിപ്പെടാനായി ഒരാശ്രയ കേന്ദ്രം. കാടിനെ സ്നേഹിക്കുന്നവർക്ക് വർഷത്തിലൊരിക്കൽ മാത്രം നിബിഡ വനത്തെ തൊട്ടറിയാനായി ഒരവസരം. വയനാട് ജില്ലയിലെ മാനന്തവാടി ബാവലി മൈസൂർ റോഡിൽ കേരള കർണാടക അതിരിടുന്ന ബാവലി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നിന്നും 5 കിലോമീറ്ററിനപ്പുറം മച്ചൂര് ഗ്രാമം. കബനിപ്പുഴയുടെ തീരം ചേർന്ന് പരന്നു കിടക്കുന്ന കൃഷിയിടങ്ങളും ഗൗഡന്മാരുടെ വീടുകളും കേരളത്തിൽ വേരുകളുള്ള കുറച്ച് മലയാളി വീടുകളും അതിൽ 15ഓളം മുസ്ലിം വീടുകളും ഒപ്പം പുഴയോട് ചേർന്നൊരു കൊച്ചു പള്ളിയും. ഇതാണ് മച്ചൂര്. ഇത് മച്ചൂര്. അധികവും പരമ്പരാഗത രീതിയിൽ കളിമണ്ണിൽ മെഴുകിയുണ്ടാക്കിയ മേൽക്കൂര, പുല്ലുമേഞ്ഞ വീടുകൾ, കൂടുതലായി കർഷക ഗൗഡ കുടുംബങ്ങൾ പാർക്കുന്ന നാട്. കാടും നാടും അന്യോന്യം ഇഴുകിച്ചേർന്ന ഒരു കർണാടക ഗ്രാമം. തങ്ങൾ കേരള അതിർത്തി വഴി ബേഗൂർ ഫോറസ്റ്റ് ഓഫീസിലെത്തുകയും വനപാലകരുടെ മൗനാനുവാദത്തോടെ ഓഫീസിനരികിൽ പ്രാർത്ഥനാ കർമ്മത്തിൽ ഏർപ്പെടാനുമിടയായി. ഈ സമയത്ത് അങ്ങോട്ട് കടന്നു വന്ന ഉയർന്ന ഉദ്യോഗസ്ഥൻ ആരാണിവിടെ ഇയാൾക്ക് അനുവാദം കൊടുത്തത്? ജീവനക്കാരോട് കയർത്ത് തങ്ങൾ പ്രാർത്ഥന നടത്തുന്നിടത്തേക്ക് ക്ഷുഭിതനായി എത്തി. എന്നാൽ അവിടെ തങ്ങളുടെ ദിവ്യശക്തിയിൽ എന്തോ ഭയാനകമായ കാഴ്ച കണ്ട ഉദ്യോഗസ്ഥൻ്റെ അലർച്ച കേട്ട് ഓടിയെത്തിയ ജീവനക്കാർക്കും നാട്ടുകാർക്കും സാധാരണയിൽ കവിഞ്ഞൊന്നും കാണാൻ കഴിഞ്ഞില്ലത്രേ.
ബലത്ത് ശരീഅത്തെന്നും കടലുള്ളോവർ ഇടത്ത് ഹഖീഖത്തെന്നും കടലുള്ളോവർ ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തീരെ ഉള്ളോവർ ഷേഖ് അബ്ദുൽ ഖാദിരി കൈലാനിയെന്നോവർ ഷേഖന്മാർക്കെല്ലാവർക്കും കൊത്തുബായി വന്നോവർ അല്ലാ സ്നേഹിച്ചേ മുഹയ്യിദ്ദീനെന്നോവർ അറ്റമില്ലാതോളം മേൽമ ഉടയോവർ മേൽമയിൽ സ്വൽപ്പം പറയുന്നു ഞാനീപ്പൾ മേൽമ പാറയിലോ പല ബണ്ണമുള്ളോവർ പാലിലെ വെണ്ണ പോൽ ബൈത്താക്കി ചൊല്ലുന്നൻ പാക്കിയം ഉള്ളോവർ ഇതിനെ പഠിച്ചോവർ.
ഭയന്ന് പണി പിടിച്ചു വിറന്ന രണ്ട് വാഴയില കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി ഇരുകര മുട്ടിയൊഴുകുന്ന പുഴയിൽ ഇട്ട വാഴയിലയിൽ ചവിട്ടി ആദിവാസിയും കൂട്ടി അക്കരയ്ക്ക് പോയത്ര. ആഴ്ചകൾ കഴിഞ്ഞിട്ടും തിരിച്ചു വരാതെ എന്നിവരെ അന്വേഷിച്ചു മഴ തോർന്ന സമയത്ത് പുഴ കടന്നു ചെന്ന വനപാലകരും നാട്ടുകാരും കണ്ടത് ഉൾക്കാട്ടിൽ അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന രണ്ട് ഖബറുകൾ. ഇത് ഗുണ്ടറയുടെ ചരിത്രം. ആഴ്ചകൾ കഴിഞ്ഞിട്ടും തിരിച്ചു വരാതിരുന്ന ഇവരെ അന്വേഷിച്ച് മഴ തോർന്ന സമയത്ത് പുഴ കടന്നു ചെന്ന വനപാലകരും നാട്ടുകാരും കണ്ടത് ഉൾക്കാട്ടിൽ അടുത്തായി സ്ഥിതി ചെയ്യുന്ന രണ്ട് ഖബറുകൾ. ഇത് ഗുണ്ടറയുടെ ചരിത്രം. ആശ്ചര്യകരമായ വസ്തുത എന്നാൽ നിബിഡ വനത്തിൻ്റെ രൗദ്രഭാവം ഏറ്റവും കൂടുതലുള്ള ഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന തങ്ങളുടെ മക്കാമിൻ്റെ ചുറ്റുവട്ടത്ത് കറങ്ങി നടക്കുന്ന അപകടകാരികളായ ആന, കടുവ, കരടി, പുലി എന്നിവ ഒന്നുപോലും മക്കാമിനടുത്തേക്ക് അടുക്കാറില്ലത്രേ. നിങ്ങൾ പ്രകൃതിയും കാടും കാട്ടാറും കാട്ടുമൃഗങ്ങളെയും ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ മിസ് ചെയ്യരുത്. എല്ലാ വർഷവും ഏപ്രിൽ മെയ് മാസത്തിൽ നടക്കാറുള്ള ഗുണ്ടറയിലെ ഈ ഉറൂസ് ദിവസം ആണ്ട് നേർച്ചന്റെ സമയത്ത് ഇരട്ടക്കുഴൽ തോക്കേന്തിയ കർണാടക ഫോറസ്റ്റ് ഗാർഡുകളുടെ സംരക്ഷണയിൽ ജാതി മതഭേദമന്യേ സ്ത്രീകളും കുട്ടികളും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ വന്നു മടങ്ങുന്ന ആയിരങ്ങൾ നിങ്ങൾക്കും പങ്കാളിയാവാം. ഉറൂസ് ദിവസം മച്ചൂരിലെത്തുന്നവർക്ക് ഫോറസ്റ്റ് ഓഫീസിന്റെ സ്പെഷ്യൽ പെർമിഷൻ കബനി തീരം വരെ യാത്ര ചെയ്യാൻ പിക്കപ്പുകളും ജീപ്പുകളും സൗജന്യമായി ഒരുക്കിയത്. പുറമെ എല്ലാവർക്കും ഉച്ചഭക്ഷണവും പള്ളിയുടെ ആഭിമുഖ്യത്തിൽ വിതരണം ചെയ്യപ്പെടുന്നു.
അവർ ചൊന്നേ ബൈത്തിന്നും ബഹ്ജാ അങ്ങിനെ തക്മീല തന്നിന്നും കണ്ടോവർ.
പുഴക്കരയിൽ വാഹനമിറങ്ങുന്ന വിശ്വാസികളായ തീർത്ഥാടകരെയും അല്ലാത്തവരെയുമായി കബനിയുടെ കുളപ്പുരപ്പുകൾക്ക് മീതെ സുരക്ഷാ ഗാർഡുകളെയും വളണ്ടിയേഴ്സിനെയും സംരക്ഷണയിൽ കുട്ടവഞ്ചിയിൽ ചാഞ്ചാടി അക്കരയ്ക്ക് നീങ്ങുമ്പോൾ സമയവും സാഹചര്യവും ഒത്ത് വരികയാണെങ്കിൽ ആൾപ്പെരുമാറ്റത്താൽ ഭയന്ന് അങ്ങകലെ നിന്ന് തലപൊക്കി നോക്കുന്ന ചീങ്കണ്ണികളെയും പരന്നു കിടക്കുന്ന പുൽമേടുകൾക്കിടയിൽ അങ്ങിങ്ങായി സൗര്യവിഹാരം നടത്തുന്ന നാനാജാതി കാട്ടുമൃഗങ്ങൾക്ക് ദർശിക്കാനാവും.
കേൾപ്പാൻ വിശേളം മക്കാവർ ഫോരീഷ കേൾപ്പീനേ ലോകരെ മുഹിയുദ്ദീൻ എന്നോവർ. മൂലം ഉടയവൻ ഏകൽ അരുളാലെ മുഹയ്യുദ്ദീൻ എന്ന് പേർ.
വരൂ, നമുക്കൊന്ന് പോവണ്ടേ? വെയിറ്റ്.